ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ.
ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
നടൻ നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ്.
നീ മരണമാസാടാ, വേറെ ലെവലടാ നീ.
അനാവശ്യമായി എന്നെ പ്രോത്സാഹിപ്പിച്ച് പല തവണ കുഴി ചാടിച്ചിട്ടുള്ളവനാണ് നീ.
എറണാകുളം ഊന്നുകൽ പോലീസാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. ആറാം പ്രതിയാക്കിയാണ് കേസ്.
അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി, മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്ന യുവതിയുടെ പരാതിയിലാണ് കേസ്.
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ല.
ലൈംഗിക ആരോപണങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം തന്നെ നിവിൻ പോളിക്കെതിരായി ഈ കേസും ഏറ്റെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും പുതിയതായി നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
യുവതി ഇത്തരത്തിൽ സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള മോഹം പ്രകടിപ്പിക്കുന്നു. ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തി ആ പീഡിപ്പിച്ചു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് പിന്നീട് യുവതിയുടെ ഭാഗത്തു നിന്ന് വരികയും ചെയ്തിരുന്നത്.
എല്ലാത്തിനും നിന്നെ കൂടെ ഉത്തരം പറയിക്കും.
ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് പീഡിപ്പിക്കുന്നു, ശേഷം മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് പ്രചരിപ്പിക്കുന്ന ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് യുവ യുവതിയുടെ പരാതി.
എവൾക്ക് ഭ്രാന്തളാ.
ഈ പ്രതികൾ രണ്ട് പേരെ നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്ന് പ്രമുഖ നടനായിട്ടുള്ള നിവിൻ പോളിയാണ്.
ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാട്ടികളെ.